ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ശരിക്കും പറഞ്ഞാൽ വാർത്തയൊന്നും കാണാൻ വയ്യ അല്ലേ? ടി വി തുറക്കാൻ പോലും വയ്യ, വളരെ വിഷമം തോന്നുന്നു. കാരണം ചിറയിൻകീഴ് തിരുവനന്തപുരത്തൊരു നമ്മൾ ന്യൂസ് ഓപ്പൺ ആയപ്പോൾ തന്നെ അപ്പോഴും മുതൽ ഫ്ലാഷ് ന്യൂസായിട്ട് പോകുന്നൊരു കാര്യമാണ്. ഇതുവരെ അതിനൊരു ഫ്ലാഷ് ന്യൂസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക അല്ലേ? യു ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിന് കാരണം എന്തായിരിക്കും? ആഡംബര ജീവിതമെന്ന് മാധ്യമങ്ങൾ പറയുന്നു, പിന്നെ ലഹരിക്കടിമയെന്ന് മാധ്യമങ്ങൾ പറയുന്നു. എന്ത് തന്നെ ആയാലും നമ്മൾ നമ്മുടെ മക്കളൊക്കെ വളരുന്ന ഓരോ അവരുടെ ഓരോ വളർച്ചയിലും അവരുടെ ഓരോ കാര്യങ്ങളിലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാരൻസിൻ്റെ ഒരു കണ്ണ് എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ മക്കളെന്ത് തെറ്റ് ചെയ്താലും വേഗം നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അവർ എവിടെ പോകുന്നു, അവരെത്ര രൂപ ചിലവഴിക്കുന്നു ഒന്നും ആർക്കും അറിയില്ല. നിറയെ പാരൻസ് എന്ന് പറയുമ്പോൾ മക്കളെന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കുന്നു, എത്ര പൈസ വേണേലും മേടിച്ചു കൊടുക്കുന്നു. പാറശാല തന്നെ ഒരു അച്ഛനെ വെട്ടിക്കൊന്ന കേസിലെ ഒരു ഡോക്ടറാണ്, എം ബി ബി എസ് പഠിക്കുന്ന, കംപ്ലീറ്റഡ് അല്ലെങ്കിലും ആ പഠിക്കുന്ന ഒരു കൊച്ചിനെ എത്ര ലക്ഷം രൂപ അവർ ചിലവാക്കി. പിന്നെ സിനിമ സിനിമയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ, സിനിമാ ഫീൽഡിലേക്ക് കടക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് അവിടെയും പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും എനിക്ക് തോന്നുന്നു നിറയെ പേര് പൈസ നിറയെ വരുമ്പോൾ ലഹരിക്കടിമയാവുന്നു, പിന്നെ ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നു, പിന്നെ അത് കിട്ടാതെ വരുമ്പോൾ എന്താ പറയുക, ഭ്രാന്ത് പോലെ ആകുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ക്യാൻസർ രോഗിയായ സ്വന്തം അമ്മയെ ഷോള് കൊണ്ട് കഴുത്ത് മുറുക്കി വലിച്ചെറിഞ്ഞു കൊന്നു എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ സ്വന്തം അമ്മ എടുത്ത് വളർത്തി ഇരുപത്തിനാല് വർഷം എങ്ങനെയായിരിക്കും കൊണ്ടു നടന്നിട്ടുണ്ടാവുക? ആ മോ അമ്മയെ കൊല്ലുക. അതുപോലെ ചേട്ടാന്ന് വിളിച്ചു കിടന്ന കുഞ്ഞനുജനെ, ഏകദേശം ആ കൊച്ച് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പറയുമ്പോൾ ഏകദേശം ഒരു പതിമൂന്നോ പന്ത്രണ്ട് പതിമൂന്നോ വയസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഇവൻ ഇരുപത്തിനാല് വയസ്സ്, അത്രയും ഡിസ്റ്റൻസ്. കൈക്കുഞ്ഞ് മുതൽ കയ്യിലെടുത്തോണ്ട് നടന്ന് വളർത്തിയ ആ ഒരു കുഞ്ഞനുജനെ തല്ലിക്കൊല്ലുമ്പോൾ അവന് വേദനിച്ചില്ല. അവൻ്റെ മുത്തശ്ശി തല്ലിക്കൊല്ലുമ്പോൾ അവന് വേദനിച്ചില്ല. അവൻ്റെ ചെറിയച്ഛനെയും ചെറിയമ്മേനെയും ഒക്കെ തല്ലിക്കൊല്ലുമ്പോൾ അവന് വേദനിച്ചില്ല. അവൻ്റെ ജീവനായി അവനെ സ്നേഹിച്ച അവൻ്റെ കാമുകിനെ ക്രൂരമായി കൊല്ലുമ്പോൾ അവന് വേദനിച്ചില്ല. അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ മനുഷ്യന് കൗൺസിലിംഗ് ആണോ വേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ മനുഷ്യന് ജീവിക്കാനുള്ള അർഹത തന്നെ ഇല്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിക്കും പറഞ്ഞാൽ നിയമത്തിന്, ക്രൂരമായ നിയമത്തിന് വിട്ടുകൊടുക്കണം. സൗദി അത് അവിടെയൊക്കെ നിയമം അനുശാസിക്കുന്ന പോലെ കൊലപാതകം ഒരു വധശിക്ഷ കൊടുക്കുന്നതിലുപരി വധശിക്ഷ പോലും കൊടുക്കരുത്. നല്ല നടുവിനെ തല്ലി ഒടിച്ച് അവിടെ ഇടണം. സത്യം എന്ന് വെച്ചാൽ തളർന്ന് കിടക്കണം. കിടന്നു കഴിയുമ്പോൾ ശരിക്കും ശരിക്കും ഇപ്പോൾ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് പ്രിവിലെ പ്രിവിലേജ് അവർക്ക് കിട്ടുക? ഹാപ്പിയാണ്, മൂന്ന് നേരം നല്ല ഭക്ഷണം, മെഡിക്കേഷൻ, റിലാക്സ് ലൈഫ്, പണിയെടുക്കണ്ട, മൂന്ന് നേരം നല്ല പോലെ ഫുഡ് കഴിക്കാം, നല്ല പോലെ കിടന്നുറങ്ങാം, ചെറിയ ചെറിയ പണികളെടുക്കാം, അതിന് കൂലിയും കിട്ടും, നോൺ വെജ് കിട്ടും, വീക്കിലി ട്വൈസോ ത്രൈസോ എങ്ങാണ്ടോ നോൺ വെജ് കിട്ടും. അത്രയ്ക്ക് സുഖമായിട്ട് ജീവിക്കാം. ആ ഒരു രീതിയിലാണ്. എനിക്ക് തുമ്മൽ വന്നു കേട്ടോ, അതാട്ടോ ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ ശരിക്കും നിയമം നമ്മുടെ ഇവിടെ ഒരു ഇതുമില്ല. കാരണം അന്ന് ട്രെയിനിൽ വെച്ച് പീഡിക്കപ്പ പീഡിപ്പിക്കപ്പെട്ട ആ പെങ്കൊച്ചിനെ എന്തായിരുന്നു, ആ പെങ്കൊ പീഡിപ്പിക്കപ്പെട്ട ആ പെങ്കൊച്ചിനെ അവർ ശരിക്കും ആ കൊച്ചു മരിച്ചു കഴിഞ്ഞു അല്ലേ. പക്ഷേ അവനെ ജയിലിൽ നിന്ന് സുഖമായിട്ട് ജീവിക്കുന്നു ഗോവിന്ദസ്വാമി, നല്ല വെളുത്തു തടിയൊക്കെ വെച്ച്. അവനെ ഇറക്കാൻ ഏറ്റവും കൂടുതൽ ക്രിമിനൽ ലോയറായ ആളൂർ ഇറങ്ങുകയാണ്. അതൊക്കെ വലിയൊരു ഇതാണ്. ഇപ്പോൾ ഈ ഇടയ്ക്കൊരു കേസിലെ ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഒരു എന്താ പറയുക, ഒരു കൊലപാതകം ഏതായിരുന്നു, അതിലും ആ പ്രതി നമ്മുടെ നമ്മുടെ എന്നല്ല, ഈ പാറശാല അവിടെയുള്ള ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെങ്കൊച്ച് തൻ്റെ ജീവനെ സ്നേഹിച്ച കാമുകനെ വിഷം കൊടുത്തു കൊന്നു. അത് അവൾക്ക് കൊല്ലരുതായിരുന്നു. അവൾക്ക് അവരുടേതായ അവൾക്കത് റീസൺ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം അല്ലേ. കാരണം പ്രേമിക്കുമ്പോൾ അവരുടെ സ്വകാര്യ ചിത്രങ്ങളെല്ലാം അവൻ്റെ ഫോണിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വീഡിയോ അവൾക്ക് പുതിയൊരു ലൈഫിലേക്ക് പോകാൻ ആ വീഡിയോ തടസ്സമായിരുന്നു. കാരണം അവനെന്തായാലും ലീക്ക് ചെയ്യും. കാരണം അതുകൊണ്ട് അവനെ കൊന്നു. പക്ഷേ അവൾ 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 സുഖമാണ്. കാരണം അവൻ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി നാട്ടിലുണ്ട്, ഇനി പഠിക്കും, ചെറിയ പെങ്കൊച്ചാണ്. ഈ നാട്ടിൽ നിന്നൊക്കെ എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആരറിയാനാ? പഠിച്ചു കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ പോയി സെറ്റിലായി കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ അതൊന്നും ആരും കാര്യമാക്കില്ല അല്ലേ. പോയവർക്ക് പോയി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജയിലിലൊന്നും ഇടാണ്ട് നല്ല നടുവ് തല്ലി ഒടിച്ചിടുക വേണ്ട, അല്ലെങ്കിൽ രണ്ട് കാലും തല്ലി ഒടിച്ചിടുക വേണ്ടേ. ഇടുക എന്ന് പറയുമ്പോൾ പിന്നെ നടക്കരുത്, പിന്നെ ലൈഫ് ലോങ് ഒരു സർജറി ചെയ്തിട്ട് പോലും നടക്കാൻ കഴിയരുത്. അമ്മാതിരി കാ മുട്ടുകാലിൽ എഴയണം. അങ്ങനെ ചെയ്ത ഓരോ തെറ്റിനും പശ്ചാത്തപിച്ച് മരിക്കണം. അല്ല, അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിക്കും നമ്മളൊക്കെ നമ്മുടെ മക്കളെയൊക്കെ എങ്ങനെ ഇനി ഇനിയുള്ള കാലഘട്ടത്തിലൊക്കെ എന്താ പറയുക, നല്ല രീതിയിൽ നോക്കുക, വളർത്തുക, നല്ല പോലെ പ്രാർത്ഥിക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കുക, അവരെ ശ്രദ്ധിക്കുക. എന്തും വാങ്ങി കൊടുക്കരുത് ഇഷ്ടപ്പെട്ടത്. നമ്മൾ കുഞ്ഞിലേ പരിശീലിപ്പിക്കുന്നതാണ്. അതെനിക്ക് വേണമെന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ കൊടുത്ത് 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 വലുതാകുമ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും മരിച്ചവർക്ക് ശാന്തി കിട്ടട്ടെ, അവർക്ക് നല്ലൊരു ആത്മാവ് ശാന്തി കിട്ടട്ടെ, മരിച്ചവരുടെ കുടുംബത്തിന് ആശ്വാസം ലഭിക്കട്ടെ അല്ലേ. ഇനി ആ അപ്പൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ചെറുക്കൻ്റെ അപ്പൻ്റെ അവസ്ഥ, അപ്പനും ഭാര്യ ഗുരുതരാവസ്ഥയിലാണ്, മകൻ പോയി, ഒരു മകൻ ജയിലിലായി, അമ്മ പോയി, അനിയൻ പോയി, അനിയൻ്റെ ഭാര്യ പോയി. ഇതൊക്കെ ചെറിയൊരു കാര്യം. ഒന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ട്, അതുകൊണ്ട് അവന് അതുകൊണ്ടാണ് ആ പൈസ കടം വീട്ടാൻ പൈസ ചോദിച്ചിട്ട് ആരും കൊടുത്തില്ല എന്ന് പറയുന്നു. പിന്നെ ഒരു പ്രണയം ഉണ്ടായി, ആ പ്രണയം വീട്ടുകാർ അംഗീകരിച്ചില്ല എന്ന് പറയുന്നു. എന്ത് തന്നെയായാലും പൊലിഞ്ഞ ജീവൻ പോയി, പോയവർ പോയി, ജീവിക്കുന്നവർ കുറച്ച് കഴിയുമ്പം അവൻ ജയിലിൽ നിന്ന് ഇറങ്ങി സുഖമായിട്ട് ജീവിക്കുമല്ലേ. അപ്പോൾ നിയമങ്ങൾ സ്ട്രിക്റ്റാക്കിയാൽ കുറേയൊക്കെ നല്ലതായിരിക്കും. എന്ത് തന്നെയായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അവരുടെ കുടുംബത്തിന് സമാധാനവും ശാന്തിയും ദൈവം കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥന ഓർക്കാം. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.